നമസ്കാരം, ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. പരീക്ഷയൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ഇന്റർവ്യൂ വഴി മാത്രം ഒരു ബാങ്ക് ജോലിയിലേക്കാണ് അവസരം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ specialist cadre officer, customer relationship executive എന്നീ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അഞ്ച് വർഷത്തേക്കായിരിക്കും ആദ്യ നിയമനം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ രണ്ടാം തീയതി മുതൽ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും സ്റ്റേറ്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റായ H T T P S slash S B I dot bank dot I N slash web slash career slash current openings എന്ന ലിങ്ക് ലഭ്യമാണ്. ഈ ലിങ്ക് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പൊ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഓൺലൈൻ അടയ്ക്കുന്ന സമയത്ത് ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ആ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപ ഫീസൊക്കെ പറയാം. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഡിസംബർ ഇരുപത്തി മൂന്നിന് മുമ്പ് അപേക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റിലേക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽസ് എല്ലാം ഈ വെബ്സൈറ്റ് ലഭ്യമാണ്. നമ്മൾ ഈ സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി ഓർത്തിക്കുക. ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾ അപേക്ഷിച്ചാൽ മതി, ഓഫ്ലൈനായിട്ട് പ്രിന്റ് എടുത്തൊന്നും അയക്കേണ്ട ആവശ്യമില്ല എന്നൊരു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എക്സ്പീരിയൻസ് കൂട്ടുന്ന സമയത്ത് ടീച്ചിങ്ങോ ട്രെയിനിങ്ങോ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കൂട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഒന്നിലധികം പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം, എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ vice president health vice president wealth S senior മാനേജറാണ്. അത് അഞ്ഞൂറ്റി ആ ആറ് വേക്കൻസികളാണുള്ളത്. Assistant assistant vice president wealth അത് ഇരുന്നൂറ്റി ആറ് വേക്കൻസികളുണ്ട്. കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന്റെ ഇരുന്നൂറ്റി എൺപത്തി നാല് വേക്കൻസികളാണ് ആകെ ഉള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആകെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളാണ് ഉള്ളത്. ഇതിലേക്കുള്ള വേക്കൻസികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തുള്ള വേക്കൻസികൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിലെ തിരുവനന്തപുരം അതാണ് വേക്കൻസി. തിരുവനന്തപുരം സർക്കിളിന് കീഴിലാണ് വേക്കൻസികൾ. തിരുവനന്തപുരം സർക്കിളിന് കീഴിൽ വി പി വെൽത്തിന്റെ ഇരുപ അറുപത്തി ആറ് വേക്കൻസികളുണ്ട്. അതേപോലെ അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റിന്റെ പതിനൊന്ന് വേക്കൻസികളും കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന്റെ മുപ്പത്തി അഞ്ച് വേക്കൻസികൾ ഉൾപ്പെടെ ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം വേക്കൻസികൾ കേരളത്തിൽ മാത്രമായിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ആകെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വേക്കൻസികളിൽ നൂറ്റി പന്ത്രണ്ട് വേക്കൻസികൾ തിരുവനന്തപുരം ഡിവിഷൻ തിരുവനന്തപുരം സർക്കിളിലാണെന്ന കാര്യം പ്രത്യേകം ഓർത്തി. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് തീർച്ചയായും കുറെ അത്രയും പേർക്ക് ഇവിടെ നിയമനം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക.
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു, ഇതിലേക്ക് റിട്ടൺ ടെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. സ്ക്രൂട്ടനൈസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കാൻ. ശേഷം തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം. ശമ്പളത്തിനെ കുറിച്ച് പറയുകയാണെന്നെങ്കിൽ വി പി വി പി വെൽത്തിന് നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ലക്ഷം രൂപയാണ് പ്രതിവർഷം സി ടി സി ആയിട്ട് പറഞ്ഞിട്ട് പ്രതിവർഷ സാലറി ആയിട്ട് ലഭിക്കുക. അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് മുപ്പത് പോയിന്റ് രണ്ട് ലക്ഷം രൂപയും കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് ആറ് പോയിന്റ് രണ്ട് ലക്ഷം രൂപയായിരിക്കും പ്രതിവർഷം ലഭിക്കുക. അഞ്ച് വർഷത്തേക്കായിരിക്കും അത് കോൺട്രാക്ട് ആയിട്ട് ആദ്യ നിയമനം. പിന്നീട് അത് റിന്യൂ ചെയ്യപ്പെടാൻ ഉള്ള പെർഫോമൻസ് അനുസരിച്ച് റിന്യൂ ചെയ്യപ്പെടാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതായത് പ്രതിമാസം ഏറ്റവും കുറഞ്ഞ കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിന് പോലും അൻപതിനായിരം രൂപ മിനിമം സാലറി ലഭിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആനുവൽ സാലറി ആയിട്ടാണ് കൊടുത്തിരിക്കുക. അഞ്ച് വർഷത്തേക്കുള്ള കോൺട്രാക്ട് അടിസ്ഥാനത്തിലുള്ള നിയമനമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. അതിലെ കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിന് പറയുകയാണെങ്കിൽ നാല് ലക്ഷം രൂപ ബേസിക് പേയും by point seven എഴുപത് point seven seven lakhs conveyance അലവൻസും performance limited പേ ആയിട്ട് മുപ്പത്തഞ്ച് ശതമാനം ഫിക്സഡ് പേയും ആനുവൽ ഇന്റേണൽ ബാൻഡിൽ ഒരു zero to twenty five percent ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് മൊത്തം ആറ് സിക്സ് പോയിന്റ് സംതിങ് ലാക്സ് ആയിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. ഇനി ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. ആദ്യം V P V P wealth S R M ആണ്, സീനിയർ മാനേജറാണ്. വേണ്ട യോഗ്യത ഏതെങ്കിലും വിഷയത്തിലെ ബിരുദമാണ് വേണ്ട അടിസ്ഥാന യോഗ്യത. എന്നാൽ M B A banking, M B A finance, M B A marketing ഒക്കെ അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് മുൻഗണന ലഭിക്കും. അതുപോലെ N S W V five ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്, സി എഫ് എ ഒക്കെ ഉള്ളവർക്ക് സർട്ടിഫിക്കേഷൻ ഉള്ളൊരു പ്രിഫേർഡ് ക്വാളിഫിക്കേഷൻ ആണ്. അതുപോലെ മിനിമം ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഒരു വേണം ഉണ്ട്. പബ്ലിക് അല്ലെങ്കിൽ പ്രൈവറ്റ് അല്ലെങ്കിൽ ഫോറിൻ ബാങ്ക്സിലോ വെൽത്ത് മാനേജ്മെന്റ് ഫേംസിലോ ഏതെങ്കിലും എം എൻ സിയിലുള്ള മിനിമം ആറ് വർഷത്തെ എക്സ്പീരിയൻസ് എസെൻഷ്യൽ ആയിട്ട് വേണം എന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ ആറ് വർഷം റിലേഷൻഷിപ്പ് മാനേജറായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, അതൊരു പ്രിഫേർഡ് എക്സ്പീരിയൻസ് ആയിട്ട് കൂട്ടും എന്നും പറഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടീസ് ഒക്കെ കൊടുക്കുന്നത് നിങ്ങൾ നോക്കി മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ post assistant A V P vice president wealth എന്നുള്ളതാണ്. അതിന് വേണ്ട യോഗ്യത ബിരുദം തന്നെയാണ് വേണ്ട യോഗ്യത. അതുപോലെ post graduation M B A അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഫൈനാൻസിലോ മാർക്കറ്റിംഗിലോ ബാങ്കിലോ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിമം ഡിഗ്രി മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അതുപോലെ നേരത്തെ പറയാം എൻ ഐ എസ് എം, അതുപോലെ സി എഫ് എ ഒക്കെയുള്ള ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതൊരു മുൻഗണന ലഭിക്കുന്ന ക്വാളിഫിക്കേഷൻ ആണ്. മിനിമം എക്സ്പീരിയൻസ് മൂന്ന് വർഷമെങ്കിലും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും പബ്ലിക് സെക്ടറിലോ പ്രൈവറ്റ് സെക്ടറിലോ അല്ലെങ്കിൽ ഫോറിൻ ബാങ്കിലോ വെൽത്ത് മാനേജ്മെന്റ് ഫേംസിലുള്ള മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ മിനിമം മൂന്ന് വർഷം റിലേഷൻഷിപ്പ് മാനേജറുടെ എക്സ്പീരിയൻസ് ആണെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉണ്ടായിരിക്കണം. അനലിറ്റിക്കൽ സ്കിൽസ്, ഇന്റർപേഴ്സണൽ സ്കിൽസ് ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം.
ഒഫീഷ്യൽ ഡ്യൂട്ടീസ് ഒക്കെ എന്താണ് ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുത്ത പോസ്റ്റ് നോക്കാം. customerrelationshipexecutive ആണ്. അതാണ് ഗ്രാജുവേറ്റ്സ് ആണ് വേണ്ടി യോഗ്യത. അതിൽ മാൻഡേറ്ററി ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എക്സ്പീരിയൻസ് പറഞ്ഞിട്ടില്ല. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നല്ല കമ്മ്യൂണിക്കേഷനും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കാം എന്ന് പറയുന്നത്. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ടൂ വീലർ ഉണ്ടായിരിക്കണം, ടൂ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മൂന്ന് പോസ്റ്റിലേക്ക് മുപ്പത് ദിവസം ആനുവൽ ലീവ്, അവരെ മുപ്പത് ദിവസം വരെ ജെന്യൂൻ ആയിട്ടുള്ള റീസൺ ആണെങ്കിൽ ലീവ് ലഭിക്കും, നിയമം അവധി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർ ഇന്റർവ്യൂവിനുള്ള കോൾ ലെറ്റർ ബാങ്കിന്റെ വെബ്സൈറ്റ് ആയിരിക്കും പബ്ലിഷ് ചെയ്യുക. അപ്പം നിങ്ങൾ താല്പര്യപ്പെടുന്ന അല്ലെ അപ്ലൈ ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ബാങ്കിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാൻ മറക്കരുതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആദ്യം സെലക്ഷൻ പ്രോസസ് ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കായിരിക്കും. പിന്നീട് ഒരുപക്ഷെ ചിലപ്പം ടെലിഫോണിക് ഇന്റർവ്യൂ നടത്തിയതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി ഉള്ള ഇന്റർവ്യൂവിന് ശേഷമായിരിക്കും ഒരുപക്ഷെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ മനസ്സിലാക്കുക. മാത്രമല്ല സി ടി സി നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ, സാലറിയെ കുറിച്ച് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള അവസരം കൂടി ലഭിക്കും. ജെന്യൂൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായും അതിനുള്ള അവസരം ഉണ്ട് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്റർവ്യൂവിന് നൂറ് മാർക്കുണ്ട്. ഇന്റർവ്യൂ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. പറഞ്ഞിട്ടുള്ള സാലറി കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുള്ള നെഗോഷിയേഷനുള്ള അവസരമുണ്ട്. ഇനി നമ്മൾ എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞത് ബാങ്കിന്റെ വെബ്സൈറ്റായി H T T P S slash S B I dot bank dot I N slash web slash career slash current openings എന്ന ലിങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആദ്യം നിങ്ങളുടെ ഫോട്ടോ ഒക്കെ നമ്മൾ സ്കാൻ ചെയ്ത് ഫോട്ടോ സിഗ്നേച്ചർ ഒക്കെ സ്കാൻ ചെയ്ത് റെഡിയാക്കി വെക്കുക. അതിനുശേഷം അതൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മറ്റ് ഡോക്യുമെന്റ്സ് റീസെന്റ് ആയിട്ടൊരു passport size photograph, signature scan ചെയ്തത്, അതുപോലെ നിങ്ങളുടെ ഒരു ബ്രീഫായിട്ടുള്ള സി ഒരു റെസ്യൂം പി ഡി എഫ് ഫോർമാറ്റിൽ ഏതെങ്കിലും I D proof, photo ഉള്ള I D proof, PAN card, അങ്ങനെയുള്ള പിന്നെ ഡിസബിലിറ്റി ഉള്ളവരാണ് അതിന്റെ സർട്ടിഫിക്കറ്റ്, മറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണ്ട അതിന്റെ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം നിങ്ങൾ സ്കാൻ ചെയ്ത് വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇതെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. അതുപോലെ സിഗ്നേച്ചർ വെള്ള പേപ്പറിൽ നിങ്ങൾ കറുത്ത മഷി കൊണ്ട് സൈൻ ചെയ്തതിന് ശേഷം അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സിഗ്നേച്ചർ നമ്മൾ സ്മോൾ ലെറ്ററിലായിരിക്കണം, ക്യാപിറ്റൽ ലെറ്റർ അലോ ചെയ്യത്തില്ല എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഈ അവസരം താല്പര്യമുള്ളവർ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ H T T P S slash S B I dot bank dot I N slash web slash career slash current openings എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് ആ അഡ്വർടൈസ്മെന്റ് വായിച്ച് നോക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽ മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അപ്ലൈ ഓൺലൈൻ ലിങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മൾ ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. തീർച്ചയായും നല്ല ശമ്പളത്തോടെ ഒരു ബാങ്ക് ജോലി ലഭിക്കാനുള്ള അവസരമാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തീർച്ചയായും നല്ലൊരു അവസരമാണ്. അഞ്ച് വർഷത്തേക്കാണ് നിയമനമെങ്കിലും നല്ല സാലറിയോടുള്ള കേരളത്തിൽ തന്നെ വേക്കൻസികൾ ഉണ്ട് എന്നതിനാൽ നൂറ്റി പന്ത്രണ്ടോളം പേർ കേരളത്തിലെ നിയമനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാരെ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യുക, കമന്റ്സ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.